ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്ന് ഐഷാൽ മെഡിസിറ്റിയിലെത്തിയ ചെറുപുഴ സ്വദേശിയായ 65 വയസ്സുകാരന് മരുന്ന് കൊടുത്ത് ബ്ലോക്ക് അലിയിച്ച് കളയുന്ന ചികിത്സാരീതിയായ ത്രോംബോലൈസിസിലൂടെ പുനർജന്മം.
ശരി, താഴത്തോട്, താഴത്തോട്, താഴത്തോട്. ആ, ഇപ്പോൾ കാല് പൊക്ക്, കാല് പൊക്ക്, കാല്, കാല്. ശ്രമിക്ക്, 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 മാക്സിമം ശ്രമിക്ക്, ശ്രമിക്ക്, ശ്രമിക്ക്. ആ ആ ആ അങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്ക്, അങ്ങനെ പിടിക്ക്, അങ്ങനെ തന്നെ പിടിക്ക്. ഓക്കെ ഓക്കെ, മതി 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 മതി. മുറുക്ക് പിടിക്ക്, എൻ്റെ വിരൽ പിടിക്കിപ്പോൾ ടൈറ്റായിട്ട് മാക്സിമം ബല കുറവിട്ട്. കൈവിട്, കൈവിട്, നോക്കട്ടെ. വാ വാ, മെല്ലെ മെല്ലെ, പതുക്കെ പതുക്കെ.
വീട്ടിൽ നിന്നും കടുത്ത ക്ഷീണവും തളർച്ചയും അനുഭവപ്പെട്ട രോഗി പെട്ടെന്ന് ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അടുത്തുള്ള ക്ലിനിക്കിൽ എത്തിക്കുകയും പരിശോധിച്ച ഡോക്ടർ സ്ട്രോക്കിന്റെ ലക്ഷണമാണെന്ന് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് സ്ട്രോക്കിന്റെ പ്രൈമറി ചികിത്സ ലഭ്യമായ കാഞ്ഞങ്ങാട് ഐഷാൽ മെഡിസിറ്റിയിൽ എത്തിച്ച രോഗിയെ CT brain ആൻജിയോഗ്രാമിന് വിധേയമാക്കുകയും സ്ട്രോക്ക് സ്ഥിരീകരിക്കുകയും ചെയ്യുകയായിരുന്നു. സ്ട്രോക്കിന്റെ ലക്ഷണങ്ങൾ കാണിച്ച് 3.5 മണിക്കൂർ കഴിയാത്തതിനാൽ രോഗിക്ക് ത്രോംബോലൈസിസ് ചികിത്സ നൽകുകയായിരുന്നു. വിജയകരമായ ചികിത്സയ്ക്ക് ശേഷം രോഗിയെ 24 മണിക്കൂർ ക്രിട്ടിക്കൽ കെയറിലെ നിരീക്ഷണത്തിന് വെക്കുകയും ശേഷം രോഗി പരസഹായമില്ലാതെ നടക്കുകയും വ്യക്തത കുറവില്ലാതെ സംസാരിക്കുകയും ചെയ്തു.
നടന്നിട്ട് തന്നെ അങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത്, വീട്ടിലേക്ക് പോകുന്ന പോക്കിലാണ് ഉണ്ടായ സംഭവം. അങ്ങനെ അവിടെ ബൈക്ക് വീണതിന് ശേഷം അങ്ങനെ ഞാൻ ഫോണെടുത്ത് വിളിച്ച് വീട്ടിൽ നിന്ന് ആൾ വന്നിട്ട് അങ്ങനെ അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന് നേരെ ചോദ്യം കൊണ്ടുവന്നു. ആർമി ഹോസ്പിറ്റലിൽ നിന്ന് അവരെന്നെ ആംബുലൻസ് വിളിച്ചാണ് നേരെ വീട്ടിലേക്ക് വന്ന്. ഇവിടെ വന്നിട്ട് ഇഞ്ചക്ഷൻ വെച്ച എത്ര ഏത് ടൈമെന്ന് നമുക്കറിയില്ല. പിറ്റേന്ന് രാവിലെ കുറച്ച് ബോധം വന്ന് തുറക്കാൻ കഴിയുന്നുണ്ട്, ബാത്റൂമിൽ തന്നെ തന്നെ പോകുന്നുണ്ട്. ഒന്നും ഒരു വിഷമമില്ല, നല്ല സുഖമായി. എല്ലാവർക്കും നന്ദി, ഡോക്ടർമാർക്കും നേഴ്സുമാർക്കും സാമാനത്തിൽ എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.
കൃത്യമായ സമയത്ത് ഫലപ്രദമായ ചികിത്സ നൽകിയാൽ അതിജീവന സാധ്യത ഏറെയുള്ള ഈ രോഗത്തിന്റെ കാര്യത്തിൽ സമയം ഒരു സുപ്രധാന ഘടകമാണെന്നും സ്ട്രോക്കിന്റെ ലക്ഷണം കാണിച്ച് ആദ്യത്തെ 3.5 മണിക്കൂറായ വിൻഡോ പീരീഡിനുള്ളിൽ ത്രോംബോലൈസിസ് ചികിത്സ നൽകിയാൽ രോഗം പൂർണ്ണമായും സുഖപ്പെടുത്താൻ സാധിക്കുമെന്നും ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയ എമർജൻസി ഫിസിഷ്യൻ ഡോക്ടർ ശിവരാജ് പറഞ്ഞു.
സോ വിത്തിൻ 24 അവേഴ്സ് തന്നെ ആൾക്ക് കംപ്ലീറ്റ് ആൾമോസ്റ്റ് പവർ തിരിച്ചു കിട്ടി. കൈക്കാല് അനക്കാനും തുടങ്ങി, സ്വന്തമായിട്ട് ആള് നടക്കാനും തുടങ്ങി. സോ നമ്മൾ ഇങ്ങനെ നല്ല ഇമ്പ്രൂവ്മെന്റ് ആൾക്ക് കിട്ടി. സോ പിന്നെ നമ്മൾ മൂന്നാല് ദിവസം നമുക്ക് അവർക്ക് പ്രോപ്പർ ഫിസിയോതെറപ്പി കൊടുത്തിട്ട് കംപ്ലീറ്റ് ആയിട്ട് അവർ പണ്ടത്തെ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോലെ സ്വന്തമായിട്ട് ഈവൻ ജോലി ചെയ്യാൻ പോലെ കണ്ടീഷൻ ആക്കിയിട്ട് അവർക്ക് നമ്മൾ ഡിസ്ചാർജ് ആക്കി. ഈ കണ്ടീഷൻ നോക്കിയിട്ട് അവരുടെ വൈഫ് പിന്നെ അവരുടെ റിലേറ്റീവ്സ് വളരെ ഹാപ്പിയാണ് നമ്മളെ ട്രീറ്റ്മെന്റിക്ക്.
ഇവിടെ ഹോസ്പിറ്റലിലേക്ക് എത്തിയതിന് ശേഷം പിന്നെ പെട്ടെന്ന് ഇഞ്ചക്ഷൻ വെക്കണമെന്ന് പറഞ്ഞു. എല്ലാവരും വിളിച്ച് സംസാരിച്ചിട്ട് ഡോക്ടറോട് പറഞ്ഞ് പെട്ടെന്ന് അവർ ചെയ്തു. പിന്നെ എങ്ങനെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങിയത്, ആംബുലൻസിൽ കയറിയത്. എത്തിയതിന് ശേഷം കുറച്ച് സമയം, ഒരു രാത്രി കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണുമ്പോൾ എനിക്ക് നല്ല മാറ്റം തോന്നി.
American stroke management guide line പിന്തുടരുന്ന ഐഷാൽ മെഡിസിറ്റി പ്രൈമറി സ്ട്രോക്ക് യൂണിറ്റിന് സ്ട്രോക്കിന്റെ രോഗലക്ഷണം ഉള്ളവരിൽ രോഗനിർണയം വേഗത്തിൽ സാധ്യമാക്കാൻ CT brain study, CT brain angio തുടങ്ങിയ അത്യാധുനിക രോഗനിർണയ സംവിധാനങ്ങളും ത്രോംബോലൈസിസിന് ചികിത്സയ്ക്ക് ശേഷം രോഗിയെ നിരീക്ഷിക്കാൻ മോഡേൺ കോംപ്രഹെൻസീവ് ക്രിട്ടിക്കൽ കെയർ യൂണിറ്റും സ്ട്രോക്ക് മാനേജ്മെന്റിൽ വിദഗ്ധ പരിശീലനം ലഭിച്ച സ്ട്രോക്ക് യൂണിറ്റ് ടീമും ഉണ്ട്.